നമ്മുടെ അഭിയന്യ ആൻഡ്രൂസ് പിതാവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിൽ വളരെ വ്യക്തമാണ് നമ്മുടെ ഇടയിൽ കടബാധ്യതയുള്ളവരും നമ്മുടെ ഇടയിൽ തൊഴിലില്ലാത്തവരും കൂലിപ്പണിക്കാരും വീടില്ലാത്തവരുമായ അനേകം പേരാണ് ആ കണക്കുകളാണ് നമ്മൾ ജെ ബി കോശി കമ്മീഷന്റെ മുമ്പിൽ അവതരിപ്പിച്ചത് പ്രിയമുള്ളവരെ ഇതൊരു സംഭവം ഞാൻ പറയാണ് ഇനി മറ്റൊരു സംഭവം പറയുകയാണെങ്കിൽ അപ്പോ ഏതൊരു സ്ഥലത്തും ഒരു പെട്ടിക്കടയ്ക്കോ ഒരു സൂപ്പർ മാർക്കറ്റിനോ പെർമിഷൻ വേണമെന്നുണ്ടെങ്കിൽ സമുദായം എന്നുള്ള നിലയിൽ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കാവുന്ന ഒരവസ്ഥയിലെ ഒരു വിഭാഗം കേരളത്തിൽ നിലനിൽക്കുകയാണ് അപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് പറഞ്ഞാല് ഇപ്പൊ നിങ്ങൾ തീരദേശത്തെ പരിശോധിക്കുക പ്രിയമുള്ളവര് തീരദേശത്തുള്ള ക്രൈസ്തവരെന്നു പറയുന്നത് നിങ്ങൾ പരിശോധിച്ചാൽ കാണാം വളരെ അതിദരിദ്രരാണ് മുഖുന്മാര് അതിദരിദ്രരാണ് അവർ ലാറ്റിൻ കത്തോലിക്കരാണ് അവര് ക്രിസ്ത്യാനികളാണ് അതുപോലെ സി എസ് ഐക്കാര് അതിദരിദ്രണ്ട് ഇവരൊക്കെ ചില പ്രത്യേക പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് അവരെ ജയിച്ച് മന്ത്രിയാക്കി അവസാനം പ്രിയമുള്ളവരെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആ കൺസ്ട്രക്ഷൻ സമയത്ത് സർക്കാർ ചില വാഗ്ദാനങ്ങളൊക്കെ നൽകി അഞ്ഞൂറ് കുടുംബങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ട് അവരിപ്പോഴും അതിന് പകരമുള്ള ഒരു സ്ഥലം കൊടുക്കാമെന്നൊക്കെ വാഗ്ദാനം ചെയ്തു ആ വാഗ്ദാനം മാത്രമേ ഉള്ളൂ അവരിപ്പോഴും സിമെന്റ് ഗോഡൌണിൽ കിടന്നുറങ്ങുകയാണ് അഞ്ഞൂറ് കുടുംബങ്ങൾ ആ വേദന നമുക്കറിയാത്തതിൻ്റെ കാരണം നമ്മൾ പ്രത്യേകിച്ച് തൃശ്ശൂരുള്ളവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ അനുഭവിക്കുന്നവരാണ് അതിനെ ചോദ്യം ചെയ്യാൻ ചെന്നപ്പോൾ പ്രതികരിക്കാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ അച്ഛന്മാരുടെ പേരിലും അവിടുത്തെ പിതാക്കന്മാരുടെ പേരിലും ഒക്കെ കേസെടുത്ത് ക്രിമിനൽ കേസിൽ ഉൾപ്പെടുത്തി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു ചൈനയ്ക്ക് പിന്തുണച്ചു ആര് നമ്മളെ ക്രിസ്ത്യാനികളെ ചൈനീസ് ഗവൺമെന്റിനെ പിന്തുണച്ചു ഈ വക വാദങ്ങളുമായി നമ്മളെ അടിച്ചമർത്തുന്ന ഒരു സർക്കാർ നയമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത് ഇനി മലയോര കർഷകരെ സംബന്ധിച്ച് പ്രിയമുള്ളവരെ നിങ്ങൾ തിരിച്ചറിയണം കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള ഈ മലയോര കർഷകർ കേരള സാമ്പത്തിക സ്ഥിതിക്ക് അവരെ തീർത്തും അവഗണിച്ചുകൊണ്ട് ആ കാടിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്നവരെ കാട്ട് കള്ളന്മാരാണ് കൊള്ളക്കാരാണ് എന്ന് ഗവൺമെന്റ് തന്നെ ചിത്രീകരിക്കുന്ന അവസ്ഥ കേരളത്തിൽ നിലനിൽക്കുകയാണ് നിങ്ങൾക്കറിയാം കഴിഞ്ഞ ആഴ്ച കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ച ഒരു കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും ഇവിടെയുള്ള മന്ത്രിമാർക്കോ ഇവിടെയുള്ള എം എൽ എ മാർക്കോ കഴിയുന്നില്ല പ്രിയമുള്ളവരെ പലരുടെയും വിചാരം ക്രിസ്ത്യാനികളാണ് കാടിന്റെ അതിർത്തിയിൽ ജീവിക്കുന്നതെന്നാണ് കഴിഞ്ഞ ആഴ്ച ദീപിക പ്രസിദ്ധീകരിച്ച ഇവർ രക്തസാക്ഷികൾ എന്ന ലിസ്റ്റ് ഒന്ന് നിങ്ങളെടുത്ത് വായിച്ചു നോക്ക് അപ്പൊ ആ ദീപികയിൽ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് അതിൽ ഹിന്ദുക്കളുണ്ട് അതിൽ അധികം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് അതിൽ മുസ്ലിമുകളുണ്ട് അപ്പൊ ഇതൊരു ജാതിയെ സംബന്ധിക്കുന്ന പ്രശ്നമല്ല ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ വയനാട്ടിൽ എത്ര ശതമാനം ക്രിസ്ത്യാനികളുണ്ട് എത്ര ശതമാനം ക്രിസ്ത്യാനികൾ വയനാട്ടിലുണ്ടാവും നമ്മുടെ ധാരണ ഈ കുടിയേറ്റ മേഖലയിലുള്ളത് മുഴുവൻ ക്രിസ്ത്യാനികളാണെന്നാണ് പച്ചക്കള്ളമാണ് വയനാടിന്റെ ജനസംഖ്യയിൽ ഇരുപത്തിരണ്ട് ശതമാനം മാത്രമേ ക്രിസ്ത്യാനികളുള്ളൂ ബഹുഭൂരിപക്ഷവും അവിടെ ജീവിക്കുന്നത് ഹിന്ദുക്കളും മുസ്ലിമുകളുമാണ് അപ്പം പ്രിയമുള്ളവരെ പക്ഷേ സമൂഹത്തിലെ വളരെയധികം പച്ചക്കള്ളങ്ങൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ ഒന്നാമതായി നിങ്ങളോട് സൂചിപ്പിച്ച കാര്യം ഈ പൂഞ്ഞാറിലെ സംഭവത്തിൽ നിന്ന് ഞാൻ ആരംഭിക്കാൻ കാരണം ക്രൈസ്തവർക്ക് എതിരായ പലതരത്തിലുള്ള അതിക്രമങ്ങളും ഈ മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഇത് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണെന്ന് വളരെ ചുരുങ്ങിയ ന്യൂനപക്ഷം അതായത് അവരെ അടുത്ത് വർഗീയ കക്ഷിയായിട്ടും അവരക്രമകാരികളായിട്ടും സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അപ്പോൾ ഫ്രീമുള്ളവരെ ഒരു ഭാഗത്ത് ഈ സമുദായത്തിന്റെ പ്രശ്നം മറുഭാഗത്ത് നമ്മുടെ കർഷകർ അനുഭവിക്കുന്ന ഈ പീഡനങ്ങളെ ഒരു തരത്തിലും സംരക്ഷിക്കാൻ ഇവിടത്തെ സർക്കാർ തയ്യാറല്ലാത്ത അവസ്ഥ ഇവരെപ്പോഴും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരൊക്കെ വന നിയമം അനുസരിച്ച് വന നിയമമല്ല സാധാരണ നിയമം അനുസരിച്ച് ഒരു മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള അവകാശം ഇവിടുത്തെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനാണ് ഇവിടുത്തെ കളക്ടർ ഉത്തരവിടെയാണ് ഇത് നരഭോജിയാണ് ഇതിനെ വെടിവെച്ച് കൊല്ലണം അതിനുള്ള അധികാരം കളക്ടർക്കുണ്ട് അപ്പോഴേക്കും ഒരാള് എഴുതി എന്തെന്ന് ഇത് ആനയോട് സ്നേഹം വേണം നമുക്ക് പ്രിയമുള്ളവരെ തമിഴ്നാട്ടിലെ ആനയെ മൈക്ക് വെടിവെക്കാൻ പറഞ്ഞപ്പോൾ അവിടത്തെ ഒരാള് കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തു ഇത് വെടിവെക്കാൻ പാടില്ല എന്ന് കോടതി അതെടുത്ത് ചവിറ്റുവട്ടയിലിട്ടു കാരണം ജുഡീഷ്യൽ അധികാരത്തിന് എക്സിക്യൂട്ടീവ് അധികാരത്തിന്റെ തീരുമാനത്തെ മാറ്റിക്കളയാനുള്ള അവകാശമില്ല നിയമപരമായിട്ട് എക്സിക്യൂട്ടീവ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് സ്റ്റേ കൊടുക്കാനായിട്ട് ഇവിടെ അധികാരമില്ലേ അതിന് ഇവിടുത്തെ കളക്ടർക്ക് ശക്തി ഉണ്ടാവണമെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് ഈ കളക്ടറുടെ പിറകില് വെക്കണം അതും ഇല്ലേ അപ്പൊ നമ്മുടെ കർഷകര് നമ്മുടെ മത്സ്യത്തൊഴിലാളികള് നമ്മുടെ വൈദികര് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഒരു പള്ളിയിൽ വൈദികനെ കുർബാന ചെല്ലുന്നത് തടസ്സപ്പെടുത്തിയ അത് ചോദ്യം ചെയ്യാൻ അവകാശമില്ലാത്ത വിധത്തിൽ നമ്മുടെ നാട് അധവധിച്ചിട്ടുണ്ടെങ്കിൽ അതിവിടത്തെ സർക്കാരിന്റെ പിടിപ്പ് കേടാണ് എന്നാണ് ഞാൻ പറയുക സർക്കാരിൻ്റെ കാരണം ഇത്തരം സംഭവങ്ങളെ അടിച്ചമർത്താൻ ശക്തമായ ഒരു സർക്കാർ നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ് പ്രിയമുള്ളവരെ പാലുളി കമ്മീഷൻ റിപ്പോർട്ട് ഒറ്റടിക്ക് അത് റിപ്പോർട്ടാക്കി അതുടൻ തന്നെ നിയമമാക്കി അതുടൻ തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞു ഇന്നും നിങ്ങളെ ദീപികാപത്രത്തിന്റെ സെൻറ്റർ പേജിൽ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം അതായത് ഇന്നും അത് അട്ടത്ത് വച്ചിരിക്കുകയാണ് അതിൽ കൃത്യം കൃത്യം കൃത്യമായിട്ട് ഈ കമ്മീഷനിലെ മൂന്നംഗങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് നമ്മുടെ ദുരവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് നടപ്പിലാക്കാനുള്ള ഒരു ഇച്ഛാശക്തി ഇവിടുത്തെ സർക്കാരിനില്ലേ അത് പ്രസിദ്ധീകരിക്കാനും അതിലത്തെ ആവശ്യങ്ങളെക്കുറിച്ച് പറയാനും എന്തുകൊണ്ടാണ് അത് നമുക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ രൂപതകളായിട്ടും ഇടവകളായിട്ടും സന്യാസ സഭകളായിട്ടും വിഘടിച്ച് നിൽക്കുകയാണ് നമുക്ക് പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരെ പോരാടാൻ കഴിയുന്നില്ല എന്നതാണ് നമ്മുടെ പ്രശ്നം അപ്പം പ്രിയമുള്ളവരെ ഇതാണ് കേരളത്തിലെ അവസ്ഥയെക്കുറിച്ച് സാമാന്യമായിട്ട് പറഞ്ഞാൽ ഇനി ഞാൻ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താണ് ഇപ്പോൾ ഇന്നലെ ഒരു കോടതി ഉണ്ടായി എന്താണ് കോടതി വിധി വയനാട്ടിലെ ഒരു പള്ളിയുടെ ഒരു പള്ളിയുടെ സ്ഥലം നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞ് ആ പള്ളിക്ക് കൊടുത്ത പട്ടയം കോടതി അത് റദ്ദാക്കി അപ്പൊ അതിന്റെ അടിയിൽ എഴുതിയിരിക്കുകയാണ് ഇവിടെയുള്ളത് മുഴുവൻ കുരിശുകാരാണ് പ്രീമുള്ളവരെ നിങ്ങളൊക്കെ കൃഷിക്കാരാണോ ഞാൻ കഴിഞ്ഞ ആഴ്ച നോർത്ത് ഇന്ത്യ എന്ന് പ്രചരിക്കുന്ന ഒരു യൂട്യൂബ് വീഡിയോ കാണാൻ ഇടയായി എന്താണ് ആ യൂട്യൂബ് വീഡിയോ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും അധികം സമ്പത്തുള്ളത് നൂറ് ലക്ഷം കോടി രൂപയുടെ സമ്പത്ത് കത്തോലിക്ക സഭയ്ക്ക് ഉണ്ട് ഇതൊക്കെ കട്ടുണ്ടാക്കിയതാണ് ഇതൊക്കെ കട്ടുണ്ടാക്കിയതാണ് ഇതാണ് അതിലെ പ്രധാനപ്പെട്ട പ്രമേയം അപ്പൊ നമുക്കെതിരെ വ്യാപകമായിട്ട് ഇത്തരത്തിലെ പ്രചാരണം നടക്കുകയാണ് എന്തുകൊണ്ടാണ് നമുക്ക് സമ്പത്തുണ്ടായത് പ്രിയമുള്ളവരെ ഇവിടെ കുരിശികൃഷി മാത്രമല്ല ഇവിടെ അമ്പല കൃഷി നടക്കുന്നത് നിങ്ങൾക്കറിയൂ അമ്പല കൃഷി ഇത് തുറന്നു പറയാൻ ആൾക്കാരില്ലേ ഈ സെന്റ് തോമസ് കോളേജ് നിലനിൽക്കുന്ന ഈ വാർഡിനകത്ത് എത്ര അമ്പലങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ കണക്ക് ഇവിടുത്തെ കോർപ്പറേഷനുണ്ടോ എന്റെ വാർഡിൽ എത്ര അമ്പലം ഉണ്ടെന്നുള്ളത് എന്റെ കണക്ക് ഇവിടുത്തെ കോർപ്പറേഷൻ ഉണ്ടോന്ന് ഞാൻ ചോദിക്കണേ വല്യ പ്രിയമുള്ളവരെ എന്താ കാരണം അമ്പലങ്ങളും പള്ളികളും വ്യത്യാസമുണ്ട് പള്ളികളിൽ നമ്മൾ വരുന്നത് സാമൂഹിക ആരാധനയ്ക്കാണ് ആ പള്ളി സമൂഹത്തിന്റെ മൊത്തമാണ് അവർക്ക് വ്യക്തിക്ക് വേണമെങ്കിൽ അമ്പലം തുടങ്ങാം നിങ്ങൾ പാലക്കാട് വരുമ്പോ കുതിരാനിലെ ഒരു അമ്പലം കണ്ടിട്ടുണ്ട് ആ അമ്പലം ആരുടെ ആയിരുന്നു ഇവിടുത്തെ ഹിന്ദു സമുദായത്തിന്റെയാണോ പച്ചക്കള്ള പറയണേ അത് ഫോറസ്റ്റിലെ ജോലി ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഒരു ഒരു പ്രതിഷ്ഠ വെച്ചു അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ അനുയൻറെയും പ്രോപ്പർട്ടിയാണ് ആ അമ്പലം അപ്പൊ അതിന് വീന്ന് നേർച്ചയൊക്കെ എവിടേക്കാണ് പോവുക ഹിന്ദു സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കൂ നമ്മളൊരു വാക്ക് കേട്ടിട്ടുണ്ട് എന്താണ് ആ വാക്ക് ദേവസ്വത്തിന്റെ ക്ഷേത്രം ദേവസ്വത്തിന്റെ ക്ഷേത്രം ദേവസ്വത്തിന്റെ ക്ഷേത്രം അത് ഈ പറയുമ്പം വെക്കാവു ദേവസ്വം എന്ന് പറഞ്ഞ അർത്ഥം സർക്കാർ ദേവസ്വമല്ല ദേവസ്വം എന്ന പേര് മാത്രമേ ഉള്ളു ആ ദേവസ്വം എന്ന് പറഞ്ഞ സർക്കാരിന് അതിന്റെ മുകളിൽ യാതൊരു നിയന്ത്രണമില്ലേ ആർക്കറിയ അപ്പ ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം ക്ഷേത്രങ്ങൾ സ്വകാര്യ വ്യക്തികളുടെ എന്നാൽ സഭയുടെ നൂറ് ശതമാനം സ്ഥാപനങ്ങളും സഭാ സമൂഹത്തിൻ്റെതാണ് അതിലൊരു പൈസ വന്നാൽ ആ പൈസ പോകാതെ അത് സ്കൂളുകളായിട്ടും ആശുപത്രികളായിട്ടും അത് വിനിയോഗിക്കപ്പെടും അതാണ് ഈ ഇന്ത്യൻ സമൂഹത്തെ പടുത്തുയർത്തുന്നതിലെ നിർണായകമായ വഹിച്ചത് അപ്പൊ അമ്പലത്തിൽ വീഴുന്ന കാശ് വെടിക്കെട്ടിനും ആനയ്ക്ക് തീറ്റ കൊടുക്കാനും ഉപയോഗിക്കുകയും നമ്മുടെ പൈസ നമ്മൾ സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും കഴിഞ്ഞ ഇരുന്നൂറ് വർഷമായി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ എന്നോട് എൻ്റെ ബന്ധുവായ ഒരു സിസ്റ്റർ പറഞ്ഞതാ ഞങ്ങള് റിട്ടയർ ചെയ്ത ആ കാശ് വീട്ടിലേക്ക് കൊടുക്കുക പിന്നെ എന്താ ചെയ്യ ആ കാശ് ഇവിടെ ഇടും പ്രിയമുള്ളവരെ എനിക്ക് ജോലി ചെയ്തിട്ട് രണ്ട് മൂന്ന് കോടി രൂപ കിട്ടിയിട്ടുണ്ട് അതൊക്കെ ഇവിടേക്ക് കൊടുത്തു എൻ്റെ മക്കളെ കല്യാണം കഴിക്കാൻ അതിന് ഇതിനൊക്കെ ചിലവഴിച്ചു പക്ഷെ ഈ സിസ്റ്റേഴ്സ് മുപ്പത്തി മൂവായിരം സിസ്റ്റേഴ്സ് ഉണ്ട് ഇന്ന് ഇന്ത്യയിൽ അവര് ജോലി ചെയ്യുന്ന പൈസ ഒക്കെ മിച്ചം വരുന്നതൊക്കെ അസറ്റായിട്ട് മാറും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് നമ്മുടെ പള്ളിയിലെ സ്വത്ത് കളയണമെങ്കിൽ ഒന്നും ചെയ്യണ്ട ഈ കാണുന്ന അച്ഛന്മാരെയൊക്കെ എന്ത് ചെയ്താൽ മതി കല്യാണം കഴിച്ച് വിട്ടുകഴിഞ്ഞാൽ അതൊക്കെ വീട്ടുകാരായിട്ട് കൊണ്ടുപോയി പൊളും ഇതെല്ലാം ഉണ്ടാക്കോളുമെന്ന് അപ്പൊ പ്രിയമുള്ളവരെ നമുക്ക് നമ്മുടെ സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മുടെ വിശ്വാസികൾ നൂറ്റാണ്ടുകളായിട്ട് അധ്വാനിച്ച് വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ് അല്ലാണ്ട് ബ്രിട്ടീഷുകാർ ഇന്ന് ദാനമായിട്ട് കിട്ടിയതല്ല അപ്പം നമുക്ക് സ്കൂളുകളുണ്ട് നമുക്ക് കോളേജുകളുണ്ട് നമുക്ക് ആശുപത്രികളുണ്ട് ഇന്ന് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം സാക്ഷരത നിലനിൽക്കുന്നത് അപ്പം ചില ആൾക്കാർ ഇവിടെ പറയുക യാതെ ഇടതുപക്ഷം കാരനാണെന്ന് പ്രിയമുള്ളവരെ ലോകത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ച ഒരു രാജ്യത്തും ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും വികസിച്ച് വന്നിട്ടില്ലേ അങ്ങനെയാണെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം ഭരിച്ച ബംഗാളിലുണ്ടാവണ്ടേ എവിടെയുള്ളത് ഇത് ബംഗാളിലെവിടെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അപ്പൊ ക്രൈസ്തവരെ ഇന്ത്യൻ സമൂഹത്തെ കെട്ടിപ്പടുക്കാനായിട്ട് പ്രയത്നിച്ചിട്ട് ഇപ്പൊ നമുക്കെതിരെ വ്യാപകമായ നോപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ വയനാട്ടിലെ ആദ്യം കുടിയേറിയത് ക്രിസ്ത്യാനികളാണോ അതോ കോട്ടയം രാജാവാണോ ഞാൻ വയനാടിനെ കുറിച്ച് എന്റെ ഡോക്ടർ തിസിസ് പ്രിയമുള്ളവരെ വയനാട്ടിലെ ആദിവാസികൾ താമസിക്കുമ്പോ കോട്ടയം എന്ന് പറഞ്ഞിട്ട് തലശ്ശേരിയിൽ ഒരു സ്ഥലമുണ്ട് കണ്ണൂര് ആ ഭാഗത്ത് അവിടുത്തെ രാജാവ് അങ്ങോട്ട് കൂടിയ ഒരിക്കെ മൃഗയാ വിനോദത്തിന് പോകാണ് അവിടെ ഒരു ആദിവാസി പെണ്ണ് കുളത്തില് വീണപ്പോ അതിനെ പിടിച്ച് രക്ഷിച്ചു മേല് തൊട്ടപ്പോ അവര് പറഞ്ഞു ഇതിനെ എന്ത് ചെയ്യണമെന്ന് കല്യാണം കഴിക്കണമെന്ന് കാരണം കുളത്തിൽ രക്ഷിച്ചിട്ട് ഈ ഇയാളുടെ മുണ്ട് അതിന്റെ മേലിട്ടു അല്ലെങ്കിൽ തന്നെ അപ്പൊ താൻ പുടവ കൊടുത്തതാണ് കല്യാണം കഴിച്ചതാണ് തന്റെ എന്ന് പറഞ്ഞു അപ്പോ അവൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറഞ്ഞെന്തെന്ന് ഞാൻ വീട്ടുകാരൊക്കെ വിളിച്ച് കല്യാണം നടത്താനായിട്ട് തിരിച്ചു വരാണ് പ്രിയമുള്ളവരെ വീട്ടുകാരെയൊക്കെ വിളിച്ച് അവൻ വന്നത് ഇവരെ കൊന്നുകളയാനാണ് അങ്ങനെയാണ് ആദിവാസികളുടെ ഭൂമിയിലേക്ക് പഴശ്ശി രാജാവിന്റെ മുൻ തലമുറക്കാർ കയറിപ്പോയത് അല്ലാണ്ട് അത് ക്രിസ്ത്യാനികൾ കുടിയേറിയിട്ട് അവരെ നശിപ്പിച്ചതല്ല നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ഈ നുണകള് പ്രചരിപ്പിച്ചിട്ട് അതിന്റെ പിറകില് പല സർക്കാരുകളും പ്രഖ്യാപിക്കുകയാണ് എന്താണ് മതം മാറ്റ നിയമം പ്രിയമുള്ളവരെ മതം ഒരാളുടെ മാറ്റാൻ കത്തോലിക്ക സഭയോ ക്രിസ്തു മതത്തിന്റെ ഒരു ഗ്രന്ഥമോ പറയുന്നില്ല യേശു പറയാണ് സുവിശേഷം പ്രഘോഷിക്കുക കേൾക്കും താല്പര്യമുള്ളവരെ സ്വീകരിക്കുക അവർ സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം കാലിന്റെ പൊടി തട്ടി നിങ്ങൾ തിരിച്ചു പോരുക പ്രിയമുള്ളവരെ മതം മാറ്റ നിയമത്തിന്റെ പേരിൽ നോർത്ത് ഇന്ത്യയിലെ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ നിയമം ഉണ്ടാക്കുകയും പല വൈദികരെയും അറസ്റ്റ് ചെയ്യാണ് ആ സ്കൂളിലെ ഒരു കുട്ടി പ്രാർത്ഥിക്കാൻ വന്നു അവരെ അറസ്റ്റ് അച്ഛൻ മതം മാറ്റത്തിന് പരിശ്രമിച്ചു അങ്ങനെ പരമാവധി മതംമാറ്റ നിയമത്തിന്റെ പേരിൽ നമ്മുടെ വൈദികരെയും സിസ്റ്റേഴ്സിനെയും അവര് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു സിസ്റ്ററുടെ പേരിൽ കേസെടുത്തു ഞാൻ സാഗർ രൂപതയിലെ ഷാംപുര എന്ന് പറയുന്ന സ്ഥലത്ത് സന്ദർശിച്ചിട്ടുണ്ട് അവിടെ നമ്മുടെ രൂപതയിലെ തന്നെ അനേകം സിസ്റ്റേഴ്സ് അവിടെ ജോലി ചെയ്യുന്നുണ്ട് അവറ്റങ്ങള് പാവങ്ങൾ ഈ കുഷ്ഠരോഗികളിൽ അനാഥരിൽ ഒക്കെ നോക്കുന്ന സ്ഥലമാണത് എവിടെ ഒരിക്ക കയറി വന്ന് ഇവിടെ വൈൻ സൂക്ഷിച്ചിട്ടുണ്ടല്ലോ ആ ഇവിടുത്തെ അച്ഛൻ മദ്യപാനിയാണ് അതൊക്കെ തട്ടിമറിച്ചിട്ടു ആ ഉദ്യോഗസ്ഥന്മാരെ അച്ഛൻ അറസ്റ്റ് ചെയ്തു ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നിത്യ സംഭവമാണ് അതിനെതിരെ നിങ്ങൾ ബി ജെ പി ആണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളും മീറ്റിങ്ങും കൂടുമ്പോൾ പറയണം എന്ത് ഞാൻ ക്രൈസ്തവനാണെന്ന പേരില് അഭിമാനിക്കുന്ന ആളാണ് ഞാൻ നിങ്ങളുടെ പാർട്ടി അംഗമാണ് ഇത്തരം സംഭവങ്ങളെ ചെറുക്കാൻ നമുക്ക് കഴിയണം നമുക്കറിയാം മണിപ്പൂരിലെ വംശീയ സംഘടനം തന്നെയാണ് നടന്നത് ശരിയാണ് പക്ഷെ ആ വംശീയ സംഘടനത്തിന്റെ പിറകിലൂടെ നമ്മുടെ പള്ളികൾ തകർക്കപ്പെട്ടു ക്രിസ്ത്യാനികളെ തെരഞ്ഞു തെരഞ്ഞുപിടിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചു അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട് അപ്പോൾ ഞാൻ വളരെയധികം കാര്യങ്ങൾ നിങ്ങളോട് ഇപ്പോൾ തന്നെ സംസാരിച്ചു കഴിഞ്ഞു ഇനിയുള്ളവർ ബാക്കി കാര്യങ്ങൾ സംസാരിക്കും അതുകൊണ്ട് ഈ എലക്ഷന് നിങ്ങൾ കോൺഗ്രസ് ആകട്ടെ മാർക്സിസ്റ്റ് പാർട്ടി ആകട്ടെ നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ ആളാകട്ടെ ബി ജെ പി ആകട്ടെ ഇതാണ് നമ്മുടെ ആശങ്കകൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിൽ നിസാരമായ ഒരു സ്ഥാനത്തിന് വേണ്ടി കാർഷിക്കുമ്പോൾ ഇത്തരം ആശങ്കകൾ പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് നിങ്ങൾ ആ പാർട്ടിയിൽ നിന്ന് പിന്മാറരുത് ഇതാണ് ഞങ്ങളുടെ വികാരം ഞങ്ങൾ തല്ലാനും കൊല്ലാനും ഒന്നുമില്ല ഇതാണ് ഞങ്ങളുടെ കാര്യം അതുകൊണ്ട് ഇനിയുള്ള സർക്കാരുകൾ വരുമ്പോൾ ഇത്തരം സംഭവങ്ങൾ നടന്നാൽ അത് സർക്കാരിൻ്റെ പരാജയമാണ് സർക്കാരാണ് നമുക്ക് സംരക്ഷണം തരാനായിട്ട് നമ്മൾ അവർക്ക് വേണ്ടി ടാക്സ് കൊടുക്കുന്നത് ഇത്തരം കാര്യങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് വേണം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ തീരുമാനങ്ങളും നയങ്ങളും രൂപീകരിക്കപ്പെടേണ്ടത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നെ സംസാരിക്കാൻ അനുവദിച്ച നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ജയ് ക്രൈസ്റ്റ്